എ കെ ബാലൻ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അതായത് യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമിയായിരിക്കും, അങ്ങനെയാണെങ്കിൽ മാറാടുകൾ ആവർത്തിക്കും എന്ന് പറഞ്ഞ് നിർത്തിയതേ ഉള്ളൂ. അപ്പോഴത്തേക്കും തുടങ്ങി പ്രക്ഷോഭം. അദ്ദേഹം വർഗീയതയാണ് പറഞ്ഞത് എന്ന് മതേതരവാദികളുടെ വലിയ ആരവമുണ്ടായിരിക്കുകയാണ്. വി ഡി സതീശൻ ആദ്യം പ്രതികരിച്ചു, അത് കഴിഞ്ഞ് ജമാഅത്തെ ഇസ്ലാമി തന്നെ പ്രതികരിച്ചു. ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കണമെന്നാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രശാന്ത് മാഷ് എന്ത് പറയുന്നു ഇതിനെക്കുറിച്ച്?
ഇവിടുത്തെ ഹിന്ദുവിനെ പറഞ്ഞാൽ വർഗീയത, അല്ലെ ഹിന്ദുവിൻ്റെ കാര്യം പറഞ്ഞാൽ വർഗീയത, ബാക്കി ഉള്ളവരുടെ കാര്യം പറഞ്ഞാൽ മതേതരത്വം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ. ഇപ്പൊ ഇന്ന് പ്രശ്നമായില്ലേ?
പിന്നെ
പ്രശ്നമായില്ലേ എന്ന് പറഞ്ഞാൽ മാറാട് കലാപങ്ങൾ ആവർത്തിക്കാൻ സാധ്യതയുണ്ട് എന്നൊരാൾ ആശങ്കപ്പെട്ടാൽ അതിനകത്ത് നമ്മൾ കൂടുതൽ കയറി അങ്ങ് ഈ പറയുന്നത് പോലെ പ്രശ്നം ഉണ്ടാക്കേണ്ട ഒരു കാര്യമില്ല. അങ്ങനെ പറഞ്ഞുകൂടാ, ഇങ്ങനെ പറഞ്ഞുകൂടാ, മാറാട് കലാപം അങ്ങനെ ഉണ്ടായിട്ടേ ഇല്ലെന്ന് വിചാരിക്കണമെന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് ആൾക്കാർ സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിനകത്ത് മതേതരത്വം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന നമ്മൾ വിചാരിക്കുന്നത് എല്ലാവർക്കും ഒരേ ഒരേ രീതിയിൽ പരിഗണന കൊടുക്കുന്ന ഒരാൾ കാണിക്കുന്ന തോന്നിവാസം മറച്ചു പിടിക്കുന്നതും വേറൊരാൾ അയാളുടെ അവകാശം നിഷേധിക്കപ്പെടുന്നത് കാണിക്കുമ്പോൾ അതിനകത്ത് വർഗീയ ധ്രൂ വർഗീയ ധ്രുവീകരണം എന്നൊക്കെ പറയുന്നതല്ല മതേതരത്വം. കേരളത്തിൽ ഇപ്പൊ വി ഡി സതീശൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറയുമ്പം മാർക്സിസ്റ്റ് പാർട്ടിക്കാരൻ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി പറയുന്നതാണോ അല്ലെങ്കിൽ യാഥാർത്ഥ്യമാണോ, വെള്ളാപ്പള്ളി പറയുന്നത് ശരിയാണെന്ന് പറയുന്നത് അതിനകത്ത് വാസ്തവമുണ്ടോ എന്നൊക്കെ പരിശോധിക്കുമ്പം ഞാനും വിചാരിച്ചിട്ടെ ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞ സംഘടന നമ്മളിപ്പം ഏറ്റവും അടുത്ത ബംഗ്ലാദേശിൽ ഹിന്ദുവിനെ റോഡിൽ നിർത്തി കത്തിച്ചുകൊണ്ടിരിക്കുക. മിണ്ടുന്നുണ്ടോ ഇവിടുത്തെ നേതാക്കന്മാർ? വെൻസുലേലെങ്ങാണ്ട് നമുക്കറിയത്തില്ല, കേട്ടിട്ടേ ഉള്ളൂ പേര്, വെൻസുലേലെങ്ങാണ്ട് ട്രംപ് കയറി ആളിനെ പിടിച്ചോണ്ട് പോയതിന് നമ്മൾ മാനം പറയണമെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ നാളെ കാലത്തെ ട്രംപിനെ പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം ഇവിടുത്തെ കൊച്ചുപുസ്തകത്തിനകത്ത് എഴുതുന്നോളാം, നമ്മുടെ കൊച്ചുപുസ്തകമാണല്ലേ ഫേസ്ബുക്ക്, ഇതിനകത്ത് എഴുതുന്നോളാം ഇവിടുത്തെ പിള്ളേർ വരെ എഴുതിക്കൊണ്ടിരിക്കുക. അത് മോദിക്ക് തൻ്റെ ഇടമില്ല. മൂന്ന് ചോദ്യം മോദിയോട് ആരാ കോൺഗ്രസ് ചോദിക്കുവോ വെൻസുലേലെ വിഷയം വെച്ചിട്ട്? മൂന്നര ഒരു മൂവായിരം ചോദ്യം ബംഗ്ലാദേശിന്റെ കാര്യത്തിലുണ്ടല്ലോ, മറുപടി പറയട്ടെ.
അന്നേരം കെ സി വേണുഗോപാൽ എഴുന്നേറ്റ് ഓടി ചോദ്യം ചോദിച്ചു.
ആ എഴുന്നേറ്റോടി. അപ്പൊ ഇതിനകത്ത് ഈ വിഷയത്തിനകത്ത്, അതായത് ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയുടെ ഭാഗമായിട്ടുള്ള പാർട്ടിയെ കൂടെ കൂട്ടി, അല്ലെങ്കിൽ ഈ എലക്ഷനകത്ത് ആ കൂടെ കൂട്ടിയത് കൊണ്ട് വർഗീയ ധ്രുവീകരണം വളരെ കൃത്യമായിട്ട് നടത്താൻ ട്രെയിൽ, അതായത് ട്രെയിലർ, അതിൻ്റെ ട്രെയിലറായിരുന്നു ഇപ്പം നമ്മുടെ ഈ പറയുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ എലക്ഷൻ. മുസ്ലിം കോർഡിനേഷൻ എത്ര വലുതായിട്ട് നടന്നു നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇപ്പൊ പറഞ്ഞല്ലോ, ഇന്ന് ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാവ് വന്നിരുന്ന് പറഞ്ഞല്ലോ, ഈ പറയുന്നത് ശരിയല്ല, ബാലൻ പറയുന്നത് ശരിയല്ല, സി പി എം സൂക്ഷിക്കണം, സി പി എം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഭൂരിപക്ഷ വർഗീയതയെ ഒന്നിച്ചു കൊണ്ടുവന്ന് രാജ്യത്തേതാണ്ട് വലിയൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇവന്റെ കെയർ ഓഫിലുള്ള ഒരു പത്രവും മാധ്യമവും കൊണ്ട് രാവിലെ വൈകുന്നേരം വരെ ഇന്ത്യക്കകത്ത് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി അല്ലെങ്കിൽ ഇന്ത്യ ശിഥിലീകരിക്കാൻ നിൽക്കുന്നവനെ എല്ലാം നല്ലവനായിട്ട് പട്ടം അല്ലെങ്കിൽ അത്തരത്തിൽ ചുമത്തി കൊടുത്ത്. കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിൽ ഏറ്റവും വലിയ വർഗീയവാദിയെ കൊന്നപ്പോൾ ഏറ്റവും വലിയ സൈ നിസ്കത്ത് നമസ്കാരം സൈ
ആ, മയ്യത്ത്
ഹാദി ഹാദി
മയ്യത്ത് നമസ്കാരം എന്ന് പറഞ്ഞ കൊടുത്ത മാധ്യമത്തിന്റെ ആളായി എന്ന് പറയുന്നത് അതിന് സപ്പോർട്ട് ചെയ്യുകയാണ്.
നമസ്കാരം.
ജമാഅത്ത് ഇസ്ലാമിയുടെ കാര്യം ചോദിച്ചപ്പോൾ ഇവിടുത്തെ വി ഡി സതീശൻ പറഞ്ഞ എന്തുവാ, ജമാഅത്ത് ഇസ്ലാമിയുടെ ഭരണഘടന ഇങ്ങനെ അല്ലേ, അല്ലെങ്കിൽ ലോകം മൊത്തം ഒരു ഒരു ജാതിയുടെ ഭാഗമായിട്ട് വരണ്ടേ, ജനാധിപത്യം വേണ്ട എന്നുള്ളതല്ലേ എന്നൊക്കെയുള്ള ചോദിച്ചപ്പോൾ പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമി ഇങ്ങ് മാറ്റി, ഇയാളാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ ഭരണഘടന മാറ്റുന്ന ആള്. അപ്പൊ ഇന്ന് കെ സി വേണുഗോപാൽ ഇടപെട്ടിരിക്കുന്നു. അപ്പൊ ഇതിനകത്ത് നമ്മൾ പറയുമ്പം ഇപ്പം ഈ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് എനിക്ക് മലപ്പുറത്ത് എനിക്കെൻ്റെ സ്ഥാപനം നടത്താൻ പറ്റുന്നില്ല, എൻ്റെ ആളുകൾ അവിടെ ഉണ്ട്, അവർക്കവിടെ യാതൊരു രീതിയില്ല, അവർക്ക് ഈ ജനാധിപത്യപരമായിട്ട് കിട്ടേണ്ട ഒരു അംഗീകാരങ്ങൾ, അതൊരു പഞ്ചായത്ത് മെമ്പർ പോലും ആക്കാൻ ആ ആളില്ല, അല്ലെങ്കിൽ ആക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ പറയുന്നത് പോലെ നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടുള്ളിടത്ത് മുപ്പത്തിയെട്ട് ശതമാനം മാത്രമുള്ള മുസ്ലിങ്ങളുടെ സർവാധിപത്യം നടക്കുന്നു. ഇത് മലപ്പുറത്ത് നടക്കുന്നു. ഇത് ഇവരുടെ കയ്യിൽ ഭരണം ഏൽപ്പിച്ചാൽ കേരളം മൊത്തം നടക്കും. അത് നടന്നിട്ടുണ്ട്. അതിന് സംശയം എന്തോ? അഞ്ചാം മന്ത്രി വിവാദം നമുക്കറിയത്തില്ലേ?
അതെ.
അതെ.
നീ എത്ര മറച്ചു പിടിച്ചാലും ശരി, അത് അതാണ് ശരി. അതാണ് അവർ അവർ ആലോചിച്ചാൽ, അവർ തീരുമാനിച്ചാൽ മാത്രം കേരളത്തിൽ ഭരണം വരും, അല്ലെങ്കിൽ എനിക്ക് മുഖ്യമന്ത്രി ആവാൻ ഒക്കത്തുള്ളൂ. അതുകൊണ്ട് അവരുടെ തോന്നിവാസത്തിന് മൊത്തം നിന്നു കൊടുക്കാമെന്ന് ഇവിടുത്തെ കെ സി വേണുഗോപാൽ വിചാരിച്ചാൽ, രമേശ് ചെന്നിത്തല വിചാരിച്ചാൽ, വി ഡി സതീശൻ വിചാരിച്ചാൽ അത് പറയണ്ടേ? അതിന് വർഗീയത എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം ഈ മുസ്ലിം ലീഗുകാരന് പറയാൻ പറ്റുന്നുണ്ടല്ലോ, ഇതെന്തൊരു വർഗീയത? എന്താ മുസ്ലിം ലീഗുകാരൻ്റെ കാര്യം പറയുന്നത് വർഗീയതയാവും? മുസ്ലിം ലീഗുകാരൻ അവൻ്റെ കാര്യം ഉറക്കെ ഉറക്കെ പറയാൻ പറ്റും, അവന് പാലസ്തീൻ്റെ കാര്യം പറയാൻ പറ്റും. ഇവിടുത്തെ ഇന്ത്യ ഇന്ത്യയുടെ ഭരണഘടനയിൽ പ്രധാനമന്ത്രിക്ക് പോലും ഇസ്രായേലിന്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന രാജ്യമാണെങ്കിൽ ആ രാജ്യത്തിന്റെ ന്യായം പറയാൻ പറ്റത്തില്ല. ഇവിടെ ആനപ്പുറത്ത് കയറ്റ ഹമാസുകാരനെ ആനപ്പുറത്ത് കയറ്റുന്നതിനകത്ത് ന്യായീകരിക്കുന്ന ഈ പറയുന്ന വി ഡി സതീശൻ ന്യായീകരിച്ചില്ലെങ്കിൽ പോലും അതിനെതിർത്ത് പറയുന്നതിന് വേണ്ടി ധൈര്യം കാണിക്കുന്നുണ്ടോ? അപ്പൊ അത് തുറന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിനകത്ത് ഈ പറയുന്നത് പോലെ വർഗീയതയാണ്, ധ്രുവീകരണമാണ്, അതിൻ്റെ കൂടെ നിൽക്കുന്ന പാർട്ടി അങ്ങ് ഇല്ലായ്മ ചെയ്ത് കൊള്ളാം, അല്ലെങ്കിൽ അത് പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ ലോകത്ത് ഏറ്റവും വലിയ വർഗീയവാദിയാന്നൊക്കെ പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു നിലപാടിലേക്ക് ഇന്ന് കേരളം പോകുമെന്ന് തോന്നുന്നില്ല. അത്തരത്തിൽ പോകാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു രീതിയിൽ നിന്ന് മാറണം. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നമ്മൾ എത്ര പറയുമ്പോഴും ഈ bjp അധികാരത്തിൽ വരുന്നതിനെക്കാട്ടിൽ മാർക്സിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നതിനെക്കാട്ടിൽ ചില കാര്യം നോക്കുമ്പോൾ ഇവിടുത്തെ കോൺഗ്രസ് അധികാരത്തിൽ പ്രത്യേകിച്ച് കേരളത്തിൽ വരുന്നത് ഇവിടെ കൃത്യമായി നാളെക്കാലത്തെ ജമാഅത്ത് ഇസ്ലാമിക്കാരൻ പറയുന്നവനെ മുഖ്യമന്ത്രിയാക്കിയാൽ പോലും അതിശയപ്പെടാൻ അല്ലെങ്കിൽ അതിശയപ്പെടാതിരിക്ക പെടാൻ ഇല്ലാത്ത രീതിയിലെ കാര്യങ്ങൾ നീങ്ങുന്നു. അല്ലെങ്കിൽ ഇത്രയ്ക്കും വക്കാലത്ത് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അയാളുടെ രാഷ്ട്രീയം പറഞ്ഞു, ഇയാൾക്കുടെ രാഷ്ട്രീയം അല്ലെങ്കിൽ ഇയാൾക്ക് ഉണ്ടായിരുന്ന പോരെ, ഇയാൾക്ക് വർഗീ ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ മുസ്ലിം പറയുന്നതിനകത്ത് ഇപ്പുറത്തെ ഹിന്ദുവിനെ പറഞ്ഞാണ് അതിനെ മറുപടി പറയുന്ന രീതിയിലേക്ക് കോൺഗ്രസ് നേതാക്കന്മാർ മാറിയാൽ അവർക്ക് അജണ്ടയുണ്ട്, അത് ഈ കേരളത്തിലുണ്ട്, ഇന്ത്യയിലുണ്ട്, അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഈ മൂന്നര പതിറ്റാണ്ട് കാലത്തോളം ഈ ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിനാണ് വോട്ട് ചെയ്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനൊപ്പം നിന്ന പാർട്ടിയാണ്. അതുകൊണ്ട് എ കെ ബാലൻ പറയുന്നു, ഒരുപക്ഷെ യു ഡി എഫ് അധികാരത്തിലേക്ക് വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ഈ ആഭ്യന്തരം കൈമാറും, അങ്ങനെ മാറാടുകൾ ആവർത്തിക്കപ്പെടാം. അങ്ങനെയാണെങ്കിൽ എ കെ ബാലൻ കേരളത്തിലെ മന്ത്രിയായിരുന്നു, സി പി എമ്മിന്റെ ഉന്നത പദവിയിലിരുന്ന ആളാണ്. അപ്പോൾ എ കെ ബാലൻ അറിയാമായിരുന്നു ഇവിടെ മാറാട് കലാപം എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന്. അതിനകത്ത് ജമാഅത്ത് ഇസ്ലാമിക്ക് എന്ത് റോളുണ്ടായിരുന്നു, ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണയ്ക്കുന്നവർക്ക് എന്ത് റോളുണ്ടായിരുന്നു, അതിനും എ കെ ബാലൻ മറുപടി പറയണല്ലോ.
അതെ അതെ അതെ.
അതൊരു വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ഇത്തവണ കോൺഗ്രസിനൊപ്പം ജമാഅത്തെ ഇസ്ലാമി പോയാൽ ഇതുപോലെയുള്ള മാറാട് കലാപങ്ങൾ സൃഷ്ടിക്കപ്പെടാം, ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. എ കെ ബാലന്റെ ആശങ്ക ഇത് വളരെ ഗൗരവത്തോടു കൂടി കാണണം. അപ്പൊ കേരളത്തിന്റെ ഭരണം ആര് നിയന്ത്രിക്കണം, ആര് വഹിക്കണം എന്ന കാര്യത്തിൽ മുസ്ലിം ലീഗ് തീരുമാനമെടുക്കുന്ന നമ്മൾ ഇത്രയും കാര്യം. ഇപ്പൊ മുസ്ലിം ലീഗ് അല്ല, കാരണം മുസ്ലിം ലീഗ് പ്രവർത്തകർക്ക് മുസ്ലിം ലീഗ് നേതൃത്വത്തിനും ഒരു അയഞ്ഞ സ്വഭാവം, ഒരു മൃദു സ്വഭാവമാണ്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി അങ്ങനെയല്ല, പി ഡി പി അങ്ങനെയല്ല, എൻ ഡി എഫ് അങ്ങനെ ആയിരുന്നില്ല. ഇവർക്കൊക്കെ തീവ്ര ഇസ്ലാമിക നിലപാടുള്ളതാണ്. അത്ര തീവ്ര ഇസ്ലാമിസ്റ്റ് നിലപാടുള്ള ആളുകൾ യു ഡി എഫിനെ പിന്തുണയ്ക്കാൻ വരികയാണെങ്കിൽ അതിലൂടെ എന്തൊക്കെയോ കേരളത്തിൽ നടക്കാൻ പോകുന്നുവെന്ന് എ കെ ബാലൻ എന്ന് പറയുന്ന മുതിർന്ന നേതാവ് ആശങ്കപ്പെടുന്നുണ്ടെങ്കിൽ കേരളത്തിൽ ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഭയപ്പെടണം. അങ്ങനെ വേണ്ടേ? വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ. പിന്നെ മാത്രവുമല്ല, ഇവിടെ ജമാഅത്തെ ഇസ്ലാമി വരികയാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ആണോ ആഭ്യന്തര വകുപ്പ് ഇതുവരെ കൈകാര്യം ചെയ്തതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചോദിച്ചു. ഈ ചോദ്യത്തിന് വളരെ പ്രസക്തമായ ചില ഉത്തരങ്ങൾ ഇവർ പറയേണ്ടി വരും. ഇവിടെ ആഭ്യന്തര വകുപ്പ് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കൈകാര്യം ചെയ്തത് കോടിയേരി ബാലകൃഷ്ണനാണ്. അങ്ങനെയാണെങ്കിൽ ആ കോടിയേരി ബാലകൃഷ്ണന്റെ കാലത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനത്തിലായിരുന്നു ഇവിടെ പല കാര്യങ്ങളും നടന്നത്. ഇനി അതിനു മുമ്പത്തെ എൽ ഡി എഫ് സർക്കാരുണ്ടല്ലോ, ആ സർക്കാരിൻ്റെ കാലത്തും ഇതിന് സമാനമായ രീതിയിൽ ആഭ്യന്തര വകുപ്പ് കൈമാ കൈകാര്യം ചെയ്തത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പിന്തുണയിലായിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം തന്നെ തുറന്നു പറയണം. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ കേരളത്തിനെ വർഗീയമായി ചേരിതിരിവുണ്ടാക്കി അങ്ങനെ മാത്രമേ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുള്ളൂ എന്ന് ഇടതു മുന്നണിയും തീരുമാനിക്കുന്നു, കോൺഗ്രസും തീരുമാനിക്കുന്നു. ഇവിടെ bjp എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി കുറച്ച് വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചപ്പോഴേക്കും ഇവർക്ക് മൂട്ടിൽ തീ പിടിച്ച പോലെ ഓടുകയാണ്. കാരണം കേരളം കഴിഞ്ഞു കഴിഞ്ഞാൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു തുരുത്തില്ല. കോൺഗ്രസിന് ഇനി അവസാന പ്രതീക്ഷ കേരളമാണ്. ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് മുൻതൂക്കം കിട്ടി, ഇനി ഞങ്ങൾ ഭരിക്കാൻ പോകാന്നുള്ള ഒരു ഒരു മുൻകൂ ഒരു മുൻതൂക്കമുണ്ട്. പക്ഷേ ആ കോൺഗ്രസിലെ മുഖ്യമന്ത്രി ആരാന്ന് തീരുമാനിക്കുന്നത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയോ സംഘടനയോ ആണെങ്കിൽ ആ പാർട്ടി എത്രത്തോളം അധപ്പതിച്ചു എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണ്ടേ.
സിനി പറഞ്ഞതിനകത്ത് വലിയ കാര്യമുണ്ട് സാറിന്. ഞാൻ ഒന്ന് ഒരു കാര്യം പറഞ്ഞു പറഞ്ഞു ഇതിനകത്ത് ഇപ്പം പറഞ്ഞു ജമാഅത്തെ ഇസ്ലാമി ആണല്ലോ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ആഭ്യന്തരം മറ മറ മറഞ്ഞു നിന്ന സം
പറഞ്ഞു പറഞ്ഞോളൂ പറഞ്ഞു.
ഭരിക്കുന്നത്.
ഭരിക്കുന്നത്, അത് സി പി എമ്മിൻ്റെത് എന്നുള്ള രീതിയിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
അതെ,
അപ്പൊ ഒരു കാര്യം വ്യക്തം, ഇപ്പം അങ്ങനെ മറഞ്ഞു നിന്ന് ഭരിച്ചത് കൊണ്ട് ഒരുപക്ഷെ അധികാരത്തിലിരുന്ന പാർട്ടി ആ ആണ് അല്ലെങ്കിൽ സി പി എം അല്ലെങ്കിൽ സി പി എമ്മിന് സഹായമായി ആ സഹായം ഇങ്ങോട്ട് മേടിച്ചാൽ ഈ ജമാഅത്ത് ഇസ്ലാമിക്ക് അന്ന് ആഭ്യന്തരം ഭരിക്കാൻ അല്ലെങ്കിൽ പുറകിൽ നിന്ന് ഭരിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ആഭ്യന്തരം തന്നെ ഒരുപക്ഷെ മുഖ്യമന്ത്രി പദം തന്നെ അവർ ആഗ്രഹിക്കുന്നവർക്ക് കൊടുക്കാമെന്നുള്ള അച്ചാരം കെട്ടിയിട്ടാണോ കോൺഗ്രസ് ഈ നിലപാടുമായിട്ട് മുന്നോട്ട് പോകുന്നത് നമ്മൾ സംസാരിക്കുന്നത്. അതായത് ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. ഇവിടെ ഞങ്ങൾ വിചാരിക്കുന്നതേ നടക്കൂ. അത് ആര് വിചാരിക്കുന്നത്? ഇസ്ലാമിസ്റ്റുകൾ വിചാരിക്കുന്നതേ നടക്കൂ. അത് കേരളത്തിലെ ഒരു പ്രത്യേകതയൊക്കെ മാറുന്നു. ഏത് പാർട്ടി ഭരിക്കണം, എങ്ങനെ ഭരിക്കണം, ആഭ്യന്തരം എങ്ങനെ കൈകാര്യം ചെയ്യണം, കേരളം ഏത് രീതിയിൽ നീങ്ങണമെന്ന് ഇസ്ലാമിസ്റ്റുകൾ തീരുമാനിക്കുന്ന ഒരവസ്ഥയിലേക്ക് അത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നായാലും സി പി എമ്മിന്റെ ഭാഗത്തു നിന്നായാലും ഉണ്ടാകുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതാണിപ്പോൾ ഇതിനകത്ത് കാണിക്കുന്നത്. ഈ പറയുന്നത് പോലെ ഒരു പ്രസ്താവന കൊണ്ടുപോലും അവർ ചെയ്യുന്ന പ്രവൃത്തി വെളിയിൽ കൊണ്ടുവരുന്നതിന് അവർ ആഗ്രഹിക്കുന്നില്ല. അത് വന്നാൽ അവർ അസ്വസ്ഥരാണ്. ഈ പറഞ്ഞ ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാവ് പരസ്യമായിട്ട് പറയുന്നു, വർഗീയ ധ്രുവീകരണം, അതായത് ഭൂരിപക്ഷ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, അത് കേരളത്തിന് ആപത്താണ്. ആരാണ് ഇവിടെ ആപത്തുണ്ടാക്കുന്നത്, ആരാണ് ഇത് ശ്രമിക്കുന്നത്, ആരാണ് അവരുടെ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്നുള്ളത് മറച്ചു പിടിക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രസ്താവന. ഒരു കാര്യം സുനൂജി പറഞ്ഞതിനകത്തും അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിനകത്തും ഉണ്ട്, ആര് ഭരിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. അതായത് അടുത്ത മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നതിനകത്ത് നമ്മൾ വിചാരിക്കുന്നത് പോലെ അപകടമുണ്ടോ അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമി പുറകിലുണ്ടോ എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഇതിപ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന യശശരീരനായ ശ്രീനിവാസൻ സന്ദേശം എന്നുള്ള സിനിമയിൽ പറയുന്നത് പോലെ ബോണറ്റിനെ പറ്റി ഒരക്ഷരം മിണ്ടിപ്പോകരുത് എന്ന് പറയുന്ന പോലെ ജമാഅത്തെ ഇസ്ലാമി എന്ന് എ കെ ബാലൻ ഒന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പ്രതിപക്ഷ നേതാവിന് പൊള്ളി. അപ്പോൾ എത്ര ഗാഠമായിട്ടുള്ള ബന്ധമാണ് അവർ തമ്മിൽ. അതുപോലെ പ്രശാന്ത് മാഷ് പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ നാല് മണിക്കൂറിനിടയിൽ രണ്ട് ഹിന്ദുക്കളെയാണ് പച്ചയ്ക്ക് ആൾക്കൂട്ടം വന്ന്, ജമാഅത്തെ ഇസ്ലാമിയുടെ ആൾക്കൂട്ടം വന്ന് കൊന്നത്. കഴിഞ്ഞ പതിനെട്ട് ദിവസത്തിനിടയിൽ ആറ് ഹിന്ദുക്കളെയാണ് കൊന്നത്. ഒരൊറ്റയാൾ ചോദിക്കാനില്ല, ഒറ്റ പ്രതികരണമില്ല, പ്രതിഷേധമില്ല.
ബംഗ്ലാദേശ്.
അപ്പോൾ ചില വാക്കുകളുടെ അർത്ഥങ്ങൾ തന്നെ അങ്ങ് മാറിയിരിക്കുന്നു. അതായത് ഇപ്പോൾ സത്യം പറഞ്ഞാൽ അത് വർഗീയതയാണ്, അതുപോലെ മതേതരത്വം എന്ന് പറഞ്ഞാൽ ഹിന്ദു വിരുദ്ധതയാണ്. ഈ അർത്ഥങ്ങളാണ് വന്നിരിക്കുന്നത്. ആ അർത്ഥത്തിലാണ് വി ഡി സതീശനെ പോലെയുള്ള ആൾക്കാരും ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള ആൾക്കാരും സംസാരിക്കുന്നത്. അതുപോലെ ജമാഅത്തെ ഇസ്ലാമി കേസ് എടുക്കണമെന്ന് പറഞ്ഞു. ആ കേസ് ഏത് കോടതിയിലാണ്? നമ്മുടെ കോടതിയിലല്ല, ശരീഅത്ത് കോടതി.
ആ ശരീരത്ത്
അവരുടെ പ്രവർത്തിക്കുന്നു, ശരീഅത്ത് കോടതിയാണ് അവർ അനുസരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞതുപോലെ P D P, P F, S D P I ഈ മുഴുവനും ഒരേ തൂവൽ പക്ഷികളാണ്, മൗദൂദിസത്തിൻ്റെ വക്താക്കളാണ്. മൗദൂദിസം എന്ന് പറഞ്ഞാൽ ലോകത്ത് മുഴുവനുള്ള കാഫിറുകളെ കൊന്നിട്ട് ഏക മത ലോകം, ഏക മത ലോകം, അതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മതമിളകിയ ആൾക്കാരായിട്ട് അവസരം കിട്ടിയപ്പോൾ ബംഗ്ലാദേശിൽ അവർ മാറി. കേരളത്തിലായാലും അങ്ങനെ തന്നെ ചെയ്യും, ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് മാറാട്. അത് സംഭവിക്കുക തന്നെ ചെയ്യും. അവരുടെ ലക്ഷ്യം അത് തന്നെയാണ്. അവരുടെ ഹിഡൻ അജണ്ടയൊന്നുമല്ല, പരസ്യമായ അജണ്ടയാണ്. ഇതല്ലേ വി എസ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞത്, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ കേരളം ഇസ്ലാമവൽക്കരിക്കുക. അവരുടെ ഒരു പ്ലാനുണ്ട്. ആ പ്ലാൻ അനുസരിച്ച് കുറേ എങ്കിലും അവർ പുരോഗമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ കുഴലൂതുന്ന രാഷ്ട്രീയക്കാർ ചെയ്യുന്നത് കേരളത്തോടുള്ള, ഭാവി പൗരന്മാരോടുള്ള വലിയൊരു നിന്ദയായിരിക്കും, വലിയൊരു ദ്രോഹമായിരിക്കും, സംശയമൊന്നുമില്ല.
ശരി.